ലോകകപ്പിലെ ആദ്യ പോരാട്ടത്തിൽ അമേരിക്കയുടെ പടയോട്ടത്തിന് മുന്നിൽ പതറി ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ച സൂര്യകുമാർ യാദവിനെ വാനോളം പുകഴ്ത്തി മുൻ ചീഫ് സെലക്ടർ കൃഷ്ണമാചാരി ശ്രീകാന്ത്. താനാണ് രാജാവെന്ന് സൂര്യ ഒരിക്കൽ കൂടി തെളിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പിൽ സിംബാബ്വെക്കെതിരെ പതിനെട്ട് റൺസിന് ആറ് വിക്കറ്റ് പോയപ്പോൾ കപിൽ ദേവ് നടത്തിയ ഐതിഹാസിക രക്ഷാപ്രവർത്തനത്തോടാണ് ശ്രീകാന്ത് സൂര്യയുടെ ഇന്നിംഗ്സിനെ ഉപമിച്ചത്. ഇന്ത്യ ഒരു നാണക്കേടിൽ നിന്ന് കരകയറ്റ ഇന്നിംഗ്സാണിതെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. താൻ പുറത്തായാൽ ഇന്ത്യൻ ബാറ്റിംഗ് തകരുമെന്ന ബോധ്യം സൂര്യയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ സ്വാഭാവിക ശൈലി മാറ്റിവെച്ച വളരെ പക്വതയോടെയാണ് അദ്ദേഹം തുടങ്ങിയത്. ഇരുപത്തിയഞ്ച് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസ് എന്ന നിലയിലായിരുന്നു സൂര്യയുടെ ആദ്യഘട്ടം. സാധാരണ അടിച്ചു തകർക്കുന്ന സൂര്യയല്ല, മറിച്ച് ടീമിനെ ചേർത്ത് പിടിക്കുന്ന ഒരു ക്യാപ്റ്റനെയാണ് കണ്ടതെന്ന് ശ്രീകാന്ത് പറഞ്ഞു. സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് ചെയ്ത ഒരേ ഒരു ഇന്ത്യൻ ബാറ്റർ സൂര്യ മാത്രമായിരുന്നു. സൂര്യ ഇന്നിംഗ്സ് കെട്ടിപ്പടുത്ത രീതി ശ്രീകാന്ത് രസകരമായാണ് വിവരിച്ചത്. മുപ്പത് റൺസ് പിന്നിട്ടതോടെ പന്ത് സൂര്യയുടെ കണ്ണിൽ ഒരു വോളിബോളിന്റെ വലിപ്പത്തിലേക്ക് മാറിയെന്ന് അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞു. സ്കോർ നാൽപ്പത് കഴിഞ്ഞപ്പോൾ പന്തിന് ഒരു ഫുട്ബോളിന്റെ വലിപ്പമായിരുന്നു. സൂര്യയുടെ ആത്മവിശ്വാസം അത്രത്തോളം ഉയർന്നു കഴിഞ്ഞിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി ബൗണ്ടറികൾ ഒഴുകാൻ തുടങ്ങിയത് അപ്പോഴാണ്. അർദ്ധ സെഞ്ചുറി പിന്നിട്ടതോടെ സൂര്യയ്ക്ക് പന്ത് ഒരു ബാസ്കറ്റ് ബോൾ പോലെ തോന്നി തുടങ്ങി. അതുകൊണ്ടാണ് ഇന്നിംഗ്സിന്റെ അവസാന ഘട്ടത്തിൽ ഒരു ഷോട്ട് പോലും ടൈമിംഗ് തെറ്റാതെ അതിർത്തി കടന്നതെന്ന് ശ്രീകാന്ത് വിലയിരുത്തി. അമേരിക്കയുടെ പേസ് ബൗളർ സൗരവ് നേത്രവാൽക്കറെ സൂര്യ കൈകാര്യം ചെയ്ത രീതി അതിമനോഹരമായിരുന്നു. കൃത്യമായ പ്ലാനിങ്ങോടെയാണ് സൂര്യ ഓരോ ഓവർ നേരിട്ടത്. മലർന്നു കിടന്ന സിക്സറുകൾ പായിക്കുന്ന വിഖ്യാത വെസ്റ്റ് ഇൻഡീസ് താരം റൊഹാൻ കൻഹായിയെ സൂര്യ ഓർമ്മിപ്പിച്ചുവെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു. സൂര്യയുടെ ആ ശൈലി തനതായ ഒന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ മുൻനിര ബാറ്റർമാർ ഒന്നൊന്നായി പരാജയപ്പെട്ട മത്സരമായിരുന്നു അത്. റൺസ് കണ്ടെത്താൻ പാടുപെട്ട പിച്ചിൽ സൂര്യയുടെ ബാറ്റിംഗ് ക്ലാസ് വേറിട്ട് നിന്നു. നാൽപ്പത്തി ഒൻപത് പന്തിൽ നിന്ന് പത്ത് ഫോറും നാല് സിക്സും ഉൾപ്പെടെ എൺപത്തിനാല് റൺസാണ് സൂര്യ അടിച്ചെടുത്തത്. ഈ പ്രകടനമാണ് ഇന്ത്യയെ പൊരുതാവുന്ന സ്കോറിലേക്ക് എത്തിച്ചത്. വാങ്കഡെയിലെ പിച്ച് ബാറ്റിംഗ് ഒട്ടും എളുപ്പമായിരുന്നില്ല. സ്പിന്നർമാർക്കും പേസർമാർക്കും ഒരുപോലെ സഹായം ലഭിച്ചിട്ടും സൂര്യ അതിനെ അതിജീവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മോശം ഫോമിന് ശേഷം സൂര്യകുമാർ യാദവ് നടത്തിയ കരുത്തുറ്റ തിരിച്ചുവരവാണ് ആരാധകർ ഇപ്പോൾ കാണുന്നത്. സൂര്യയുടെ ഈ തിരിച്ചുവരവ് ഇന്ത്യൻ ക്യാമ്പിന് വലിയ ആശ്വാസമാണ്. രോഹിത് ശർമ്മയ്ക്ക് ശേഷം നായകസ്ഥാനം ഏറ്റെടുത്ത സൂര്യ തന്റെ റോൾ എത്രത്തോളം ഗൗരവമായാണ് കാണുന്നതെന്ന് ഈ മത്സരത്തിലൂടെ തെളിയിച്ചു. ടോപ്പ് ഓർഡർ തകരുമ്പോൾ മധ്യനിരയിൽ സൂര്യയെ പോലൊരു താരം ഉണ്ടാകുക എന്നത് ഇന്ത്യയുടെ ഭാഗ്യമാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു. സമ്മർദ്ദഘട്ടങ്ങളിൽ പതറാതെ കളിക്കാനുള്ള സൂര്യയുടെ മാനസിക കരുത്തിനെ ശ്രീകാന്ത് പ്രത്യേകം അഭിനന്ദിച്ചു. യുവതാരങ്ങൾക്ക് ഇതൊരു വലിയ പാഠമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സൂര്യയുടെ ഓരോ ഷോട്ടിലും ഉണ്ടായിരുന്ന ടൈമിങ് അതിശയിപ്പിക്കുന്നതായിരുന്നു. ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തേക്കും റൺസ് കണ്ടെത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അതുല്യമാണ്. ഉദ്ഘാടന മത്സരത്തിലെ ഈ ജയം വരാനിരിക്കുന്ന വലിയ മത്സരങ്ങളിൽ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുമെന്ന് ഉറപ്പാണ്. തന്റെ യൂട്യൂബ് ചാനലിൽ നടത്തിയ വിശദമായ വിശകലനത്തിലാണ് ശ്രീകാന്ത് സൂര്യയെ പ്രശംസ കൊണ്ട് മൂടിയത്. വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു.